ഹായ് ഹലോ, രാവിലത്തെ ചായക്കടിക്ക് 2 മിനിറ്റിൽ തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് എല്ലാവർക്കും മക്കൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ചായക്കടിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് കറിയൊന്നുമില്ലാതെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. കറി ഇല്ലാതെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചായക്കടിൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് gothamp പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് മൈദ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ gothamp പൊടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതിൻ്റെ ഈ ഒരു വെള്ള നിറമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 മുട്ടയാണ് വേണ്ടത്. അപ്പോൾ ദാ ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് gothamp പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ വിസ്ക് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് മുട്ട ചേർത്താലും മതിയാകും. അപ്പോൾ ഞാനിത് വിസ്ക് കൊണ്ടായത് കൊണ്ട് തന്നെ മിക്സിയിലൊന്നും അടിച്ചെടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 സ്പൂൺ അളവിൽ മൈദപ്പൊടിയാണ്. അപ്പോൾ ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ ആദ്യം ഒരു മുട്ടയെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു മുട്ടയേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു 2 കാടമുട്ട കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മാവിലുള്ള കട്ടകളൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ വിസ്ക് കൊണ്ടാണ് ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കട്ടകളൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കട്ടകളൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. കട്ടകൾ വിസ്കില്ലെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതിയാകും. മിക്സിയിൽ പൊടികളെല്ലാം അടിച്ചെടുത്തിട്ട് ലാസ്റ്റ് മുട്ട ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇപ്പോൾ അതാ ചട്ടി നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഇതാ നോൺ സ്റ്റിക്ക് പാനാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇരുമ്പ് ചട്ടിയിൽ ഇത് കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്ക് പാനിൽ ഇത് നന്നായിട്ട് തന്നെ വിട്ട് കിട്ടുന്നുണ്ട് ഈ ഒരു അപ്പം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരപ്പം കൂടി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ അപ്പം ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞേക്കുന്നൊന്ന് തുറന്ന് വേവിച്ചെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ ലേശം ഓയിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിലോ നെയ്യോ ഒക്കെ ആക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ടും കറി ഒഴിച്ചിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഗോതമ്പപ്പം, ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഗോതമ്പപ്പം തന്നെയാണിത്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിന് മക്കൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.